ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അധികം ആരും കണ്ടിട്ടില്ലാത്ത ഒരു ഫ്രൂട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ പേര് Star Apple എന്നാണ്. ഇതിനെ മിൽക്ക് ഫ്രൂട്ട് എന്നും ജമൈക്കൻ Star Apple എന്നൊക്കെ പറയാറുണ്ട്. ഇത് മുറിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നറിഞ്ഞാലോ? ഇത് വിറ്റമിൻ സിയുടെ വലിയൊരു കലവറയാണ്. അതുകൊണ്ട് തന്നെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായിക്കും. ഇതിൽ കാൽഷ്യമും ഫോസ്ഫറസും ധാരാളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എല്ലുകളെ ബലപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിൽ അയൺ നല്ലതുപോലെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വിളർച്ച വരാതെ ഇരിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ഈ സ്റ്റാർ ആപ്പിളിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കഴിച്ച് നോക്കിയാലോ? ഈ സ്റ്റാർ ആപ്പിളിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ ഇത് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്തുള്ള ആ ഒരു മാംസള ഭാഗം ഒരു സ്റ്റാറിൻ്റെ ഷേപ്പിൽ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അത് കാരണമാണ് എല്ലാവരും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ഫുള്ളായിട്ട് നടുക്ക് നമ്മൾ കട്ട് ചെയ്ത് രണ്ട് പീസാക്കി മാറ്റാറില്ല. അതിൻ്റെ പുറന്തോട് മാത്രം നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് ഇത് ഇതിൽ നിന്ന് പറിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. ശരിക്കും നല്ല രീതിയിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ഒരു സ്റ്റാറിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്കിത് കിട്ടും. അതുകൊണ്ടാണ് ഇതിനെ Star Apple എന്ന് തന്നെ പേര് വരാൻ കാരണം. ഇത് ശകലം ഞാനൊന്ന് കഴിച്ച് നോക്കിയാണ്. ഇതിൻ്റെ നടുക്ക് ജെല്ലി പോലുള്ള ഒരു മാംസള ഭാഗമാണുള്ളത്. ഏകദേശം ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്തിരിങ്ങയുടെ മാതള ഭാഗത്തിൻ്റെ ഒരു ടേസ്റ്റാണ്. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ചുറ്റോടും പാല് പോലെയുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ മിൽക്ക് ഫ്രൂട്ടെന്നും പറയാറുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതായത് പുളിയൊന്നുമില്ല, എന്നാൽ വലിയ മധുരമില്ല, ആവശ്യത്തിന് മധുരമുണ്ട്. ഒരു ജെല്ലിയുടെ ഒരു ടൈപ്പ് പോലെയാണ്. പിന്നെ നമ്മുടെ മുന്തിരിങ്ങയുടെ ടേസ്റ്റ് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രൂട്ടിനകത്ത് എനിക്ക് 3 സീഡാണ് കിട്ടിയത്. ഇതുപോലത്തെ കുറച്ച് വലിപ്പമുള്ള 3 സീഡാണ് കിട്ടിയത്. ശരിക്കും Star Apple 2 നിറത്തിലാണുള്ളത്. ഒന്ന് ഗ്രീൻ കളറ്, ഒന്ന് പർപ്പിൾ കളറാണ്. ഡയബറ്റിക്സിന് ഇത് നല്ലതാണ്. ഷുഗർ കൺട്രോൾ ചെയ്യാൻ ഇത് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.